രാജ്യത്ത് ചിലർ മുസ്ലിം വിരുദ്ധത വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടെന്നും അത് ഒരു ഗുണവും ചെയ്യില്ലെന്നും ബിജെപി ദേശീയ സമിതി അംഗം സി.കെ. പത്മനാഭൻ. മുസ്‌ലിം സമുദായം ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഒരു സമുദായത്തെയും ഒഴിച്ചു നിർത്താൻ സാധ്യമല്ല. സിഎഎ മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കാനാണ് എന്ന പ്രചാരണം ശരിയാണെന്ന് കരുതുന്നില്ല എന്നും അദ്ദേഹം മീഡിയ വൺ ദേശീയപാതയിൽ പറഞ്ഞു.
അല്ല, ഒരു സമുദായത്തെയും നമുക്ക് ഒഴിച്ചു നിർത്താൻ വേണ്ടി സാധ്യമല്ല. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സ്ഥിതി, ഒരു മുസ്ലിം വിരുദ്ധത ഇപ്പം വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഗുണവും ചെയ്യില്ല, ഒരു ഗുണവും ചെയ്യില്ല. അത് ചില ആളുകളുടെ, ചില വികാരജീവികളുടെ ഈ പിന്നെ ഞരമ്പ് രോഗം മാറ്റാൻ പറ്റുന്നുള്ളതിൽ കവിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൻ്റെ ഒരു സർവതോമുഖമായ പുരോഗതിക്കും സാഹോദര്യത്തിനും സൗഹാർദ്ദപരമായ ജീവിതത്തിനും ഒരു തരത്തിലും പ്രയോജനം ചെയ്യാത്ത ഒരു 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 ഇതാണ് ഇതൊരു ഒരു വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ഒരു മുസ്ലിം വിരുദ്ധത. ഭീകരവാദത്തിനെതിരായിട്ട് നമ്മൾ വളരെ ശക്തമായിട്ട് നിലനിൽക്കണം, അതിന് ഒരു സംശയവും വേണ്ട. പക്ഷേ മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഭാരതത്തിൽ വളരെയധികം ഈ നാടിൻ്റെ ദേശീയതയുടെ അവിഭാജ്യ ഘടകമാണ് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതാണ്. എൻ്റെ ഹിന്ദുത്വം എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദൻ്റെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയും ഹിന്ദുത്വമാണ് എൻ്റെ ഹിന്ദുത്വം.